എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഒരു ശുക്രസംഖ്യനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ശുക്രസംഖ്യ നിങ്ങൾ എഴുതുന്നതിലൂടെ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് സകല സൗഭാഗ്യങ്ങളും നിങ്ങളിലേക്ക് തേടി വരുന്നതാണ്. ശുക്രൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ എഴുതേണ്ടത് ഒരു വെള്ള പേപ്പറിലാണ്. വരയിട്ട പേപ്പറിലൊന്നും എഴുതാൻ പാടില്ല. പിന്നെ ബ്ലാക്ക് മഷിയോ അല്ലെങ്കിൽ ബ്ലൂ മഷിയോ ഒന്നും ഉപയോഗിക്കരുത് കേട്ടോ. കറുപ്പ് പേന നീല പേന ഒന്നും ഉപയോഗിക്കരുത്. പച്ചമഷി പേന എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു 10 രൂപയുടെ ഒരു എന്താ പറയുക നോട്ടും വേണം കേട്ടോ. കോയിന് പറ്റില്ല, പകരം നോട്ട് തന്നെ വേണം. 10 രൂപയുടെ നോട്ട് മതി കേട്ടോ. അതായത് പേപ്പർ കറൻസി, കോയിന് പറ്റില്ല. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് നോയുമ്പോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഗുളിയോ ജപമോ മന്ത്രമോ പ്രാർത്ഥനയോ ഒന്നും വേണ്ട. നിങ്ങൾ വിശ്വാസത്തോട് കൂടിയിട്ട് ഈ ഒരു കർമ്മം ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യം വ്യക്തമായിട്ട് കേൾക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വെറും 4 അക്കമുള്ള ഒരു നമ്പർ എഴുതിയിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഒരു വെള്ള പേപ്പർ എടുക്കുക. എന്നിട്ട് ആ വെള്ള പേപ്പറിൽ പച്ച മഷി പേന വെച്ചിട്ട് നിങ്ങൾ ഞാൻ പറയണ 4 അക്ക നമ്പർ എഴുതുക. 1 3 5 6, 1 3 5 6. ഞാൻ പറയാണ് 1356. ഇതാണ് നമ്പർ കേട്ടോ. അപ്പോൾ ഈ നമ്പർ ഒരു ശുക്ര നമ്പറാണ്. ശുക്രസംഖ്യ എന്നാണ് ഈ ഒരു നമ്പർ അറിയപ്പെടുന്നത്. 1 3 5 6. ഈ നമ്പർ ഒരൊറ്റ വട്ടം എഴുതാൻ പാടുള്ളൂ. അതായത് എഴുതിയതിൻ്റെ മുകളിൽ കടുപ്പിച്ച് എഴുതാൻ പാടില്ല, ഒറ്റ വട്ടം എഴുതാൻ പാടുള്ളൂ. അപ്പോൾ ഈ നമ്പർ എന്താ പറയുക, 4 ഗ്രഹങ്ങളെ സമന്വയിപ്പിച്ചിട്ടുള്ളൊരു സംഖ്യയാണ് ഈ ഒരു ശുക്രസംഖ്യ പറയണത്. അതെന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ 1 3 5 6 എന്നുള്ളതാണ് ശുക്രസംഖ്യ. അതിൽ ഈ 1 റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത്, പ്രതിനിധാനം ചെയ്യുന്നത് ആദിത്യൻ അല്ലെങ്കിൽ സൂര്യനെയാണ്. സൂര്യൻ, ആദിത്യൻ ഇതൊക്കെ ഒന്ന് തന്നെയാണ്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞു തന്നതാണ് കേട്ടോ. 1 പറയുന്നത് വിജയത്തിൻ്റെ സംഖ്യ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ 1 പറയുന്ന നമ്പർ സൂര്യഭഗവാനെയാണ് റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആദിത്യൻ. അങ്ങനെ 2 പേരാണുള്ളത്. അപ്പോൾ അത് വിജയത്തിൻ്റെ സംഖ്യയാണ്. 3 പറയുന്ന നമ്പർ 1356 3 വ്യാഴത്തെയാണ് റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത്. ധനവും സമ്പത്തും പ്രതിനിധാനം ചെയ്യുന്ന ഗ്രഹമാണ് വ്യാഴം. വ്യാഴത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ 1-ൻ്റെ പ്രാധാന്യം പറഞ്ഞു, 3-ൻ്റെ പ്രാധാന്യം പറഞ്ഞു. ഇനി 5-ൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടാണ് പറയണത്. അത് ശരിക്കും നമ്മളുടെ കർമ്മമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ബുധനെ പ്രതിനിധാനം ചെയ്യുന്ന നമ്പറാണ് 5. നമ്മളുടെ ധനം, കർമ്മ മേഖലേനെയൊക്കെ എന്താ പറയുക ബന്ധപ്പെട്ടിട്ടാണ് 5 പറയുന്ന നമ്പർ ഇരിക്കുന്നത്. നമ്മൾ വെറുതെ ഇരുന്നിട്ടൊരു നമ്പർ എഴുതിക്കൊണ്ട് മാത്രം നമ്മളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറില്ല. നമ്മളുടെ കർമ്മ മേഖലയിൽ നമ്മളുടെ എന്താ പറയുക എല്ലാ കർമ്മങ്ങളും വിജയകരമായിട്ട് നടക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം 5 പറയുന്ന നമ്പറിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ 6 പറയുന്ന നമ്പർ പറയുന്നത് ശുക്രനെയാണ് റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത് കേട്ടോ. അത് ഐശ്വര്യത്തിൻ്റെ ദേവനാണ് ശുക്രൻ. എല്ലാ സൗഭാഗ്യങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നത് ശുക്രനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. 1356 എന്ന ശുക്രസംഖ്യയാണ് എഴുതേണ്ടത്. അപ്പോൾ ഈ 1356 1 റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത് സൂര്യഭഗവാനെയാണ്.
അത് വിജയത്തിൻ്റെ സംഖ്യയാണ് 3. ഈ 3 പറയുന്ന നമ്പർ റെപ്രസെൻറ്റേറ്റ് ചെയ്യണത് വ്യാഴത്തിനെയാണ്. വ്യാഴം എന്ന് പറയുമ്പോൾ സമ്പത്ത്, ധനം എന്നിവ പ്രതിനിധാനം ചെയ്യുന്ന ഗ്രഹമാണ്. 5 പറയുന്ന നമ്പർ ബുധനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. 5 എന്ന് പറയുമ്പോൾ കർമ്മ മേഖലയിൽ വിജയം കൈവരിക്കാൻ നമ്മളുടെ ബുധൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. 6 എന്ന് പറയുമ്പോൾ ശുക്രനെയാണ് റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത്. ഐശ്വര്യത്തിൻ്റെ ദേവനാണ്. എല്ലാ സകല സൗഭാഗ്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശുക്രൻ്റെ അനുഗ്രഹം കൂടിയേ തീരൂ. അപ്പം ഞാൻ ഈ പറഞ്ഞ ശുക്രസംഖ്യ നിങ്ങൾ വിശ്വാസത്തോട് കൂടിയിട്ട് ഒരു വെള്ള പേപ്പറിൽ എഴുതുക. പച്ചമഷി വെച്ചിട്ട്, പച്ചമഷി ഇല്ലെങ്കിൽ പച്ചമഷി നിങ്ങൾ മേടിക്കുക, ഒരുപാട് വിലയൊന്നും ആവില്ല. എന്നിട്ട് 1356, 1356 പറയുന്ന സംഖ്യ എഴുതുക. ഒരു A4 പേപ്പറാണ് ഇപ്പം ഞാൻ പറയുന്നത്. ആ A4 പേപ്പറിൻ്റെ നടുവിലായിട്ട് എഴുതുക. എന്നിട്ട് ആ പേപ്പറിൽ തന്നെ ഒരു 10 രൂപയുടെ നോട്ട് വയ്ക്കുക. കോയിൻ വെക്കരുത്, നോട്ട് തന്നെ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. 10 രൂപയോ 50 രൂപയോ 100 രൂപയോ നിങ്ങൾക്ക് നിങ്ങളതിലുള്ളതിനനുസരിച്ച് നിങ്ങൾ വെക്കുക. ഈ പൈസ ഒരു കാരണവശാലും പുറത്തേക്ക് എടുക്കാൻ പാടില്ല. എന്നിട്ടിത് നിങ്ങൾ വൃത്തിയിൽ മടക്കുക. നാലായിട്ട് മടക്കിയിട്ട് ആ പൈസ ഉള്ളിൽ വരുന്ന രീതിയിൽ മടക്കിയിട്ട് നിങ്ങളുടെ പേഴ്സിലോ നിങ്ങളുടെ അലമാറയിലോ നിങ്ങൾ എവിടെയാണ് പണം സൂക്ഷിക്കാറുള്ളത് അവിടെ വെക്കുക. വിശ്വാസത്തോടു കൂടി ചെയ്യുക. വെറുതെ ദൈവത്തിനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടൊന്നും ആരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ മാറിയിട്ട് നിങ്ങൾക്കൊരു സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിയിട്ട് നിങ്ങൾക്കൊരു നല്ലൊരു ജീവിതം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താ പറയുക, ആത്മാർത്ഥതയോട് കൂടിയിട്ടൊരു കർമ്മം ചെയ്യുക. നമ്മൾ എത്രത്തോളം ആത്മാർത്ഥതയും സത്യസന്ധതയും ഈ ഒരു കർമ്മത്തിന് കൊടുക്കണോ അത്രയും റിസൾട്ട് നമുക്കതിന് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കറുപ്പ് മഷി കേട്ടോ അല്ലെങ്കിൽ നീലമഷി കേട്ടോ ഒരു കാരണവശാലും ഇത് എഴുതരുത് കേട്ടോ. പച്ചമഷിയും വെള്ള പേപ്പറും അതിൽ വരയും കുത്തും ഒന്നും ഇടരുത്. നമ്മൾ ഈ നമ്പർ എഴുതുമ്പോൾ അതിൻ്റെ മുകളിൽ കടുപ്പിച്ച് എഴുതാൻ നിൽക്കരുത്. ഒരൊറ്റ വട്ടം എഴുതുക, അല്ലാതെ അതിൻ്റെ മുകളിൽ കളർ ഇങ്ങനെ കൊടുത്തിട്ട് എഴുതാനൊന്നും നിൽക്കണ്ട. ഒരൊറ്റ വട്ടം എഴുതാൻ പാടുള്ളൂ. ഇങ്ങനെ കടുപ്പിച്ച് എഴുതുമ്പോൾ അത് 2 വട്ടം 3 വട്ടമൊക്കെ ആയിട്ട് മാറും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിലെന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതൊരു ശുക്രസംഖ്യയാണ്, അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. വിശ്വാസത്തോടു കൂടി ചെയ്യുക.